ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ ആദ്യമേ എല്ലാവർക്കും നേരുന്നു. യേശുവിൻ്റെ ഈ തിരുപ്പിറവി തിരുനാളിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വചനഭാഗമാണ് നമ്മൾ വിചിന്തന വിഷയമാക്കുക. ലൂക്കാ സുവിശേഷകൻ്റെ പ്രത്യേകമായ രചനാക്രമം അനുസരിച്ച് യേശുവിൻ്റെ ജനന സമയത്ത് നടന്ന ചരിത്രപരമായ എല്ലാ വസ്തുതകളെയും ഉൾച്ചേർത്തുകൊണ്ട് യേശു ചരിത്ര പുരുഷനായി പിറന്നവനാണ് എന്ന് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തരികയാണ്. മാത്രവുമല്ല, എന്തുകൊണ്ട് യേശു ബെത്ലഹേമിൽ വന്ന് പിറക്കാനിടയായി എന്നുള്ളതും ഈ ചരിത്ര ആഖ്യാനത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് അതിലൂടെ നടക്കുന്നത് എങ്കിലും ചരിത്രപരമായി അങ്ങനെ സംഭവിക്കാനുണ്ടായ കാരണം ദാവീദിൻ്റെ വംശത്തിൽ പിറന്നവനായ ജോസഫ് പേരെഴുതിക്കാനായി നസ്രത്തിൽ നിന്ന് ബെത്ലഹേമിലേക്ക് പോയതുകൊണ്ടാണ് എന്ന് ലൂക്കാ സുവിശേഷകൻ വസ്തുത നിഷ്ഠമായി പറയുകയാണ്. തിരുപ്പിറവി എന്നുള്ളത് സ്വർഗവാസികൾ ഭൂവാസികളുമായി ഒന്നു ചേരുന്ന മഹനീയമായ നിമിഷമാണല്ലോ. മനുഷ്യനെ അത്രമാത്രം പരിഗണിക്കുന്നവനായ ദൈവം സ്വർഗം തന്നെയും ഭൂമിയിലേക്ക് ഇറങ്ങി അവനെ ബോധ്യപ്പെടുത്താനായിട്ട്, സ്നേഹത്തിൽ നിറയ്ക്കുവാനായിട്ട്, സന്തോഷത്താൽ നിറയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ള വലിയ ദൈവിക ആഗ്രഹം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് തിരുപ്പിറവിയുടെ സന്ദേശമായി നമുക്ക് സ്വീകരിക്കാവുന്നത്. കർത്താവിൻ്റെ ജനനം വളരെയേറെ സന്ദേശങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. വലുതാകാൻ ശ്രമിച്ച മനുഷ്യനെ രക്ഷിക്കുവാൻ വേണ്ടി ചെറുതായ ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടുന്നതാണ് തിരുപ്പിറവി. മനുഷ്യൻ തന്നെ തന്നെ മറന്ന് ദൈവത്തെ പോലെയാകണമെന്നുള്ള ആഗ്രഹം വന്നപ്പോൾ അവൻ്റെ സ്വാതന്ത്ര്യത്തെ അവൻ ദുർവിനിയോഗം ചെയ്തത് അവന് നാശകാരണമായപ്പോൾ അവനെ സ്നേഹിക്കുന്ന, അവനെ വിട്ടുകളയാൻ തയ്യാറാകാത്ത ദൈവം മനുഷ്യനെ പോലെ ചെറുതായി അവതരിപ്പിച്ചു എന്നുള്ളത് നമ്മുടെ മുമ്പിൽ തിരുപ്പിറവി കാണിച്ചു തരികയാണല്ലോ. യേശുവിന് പിറക്കുവാനായി സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല എന്ന് നാം കാണുന്നു. സത്രത്തിൽ സ്ഥലം ലഭിക്കാതെ വന്നപ്പോഴാണ് കാലിത്തൊഴുത്തിൽ അവിടുന്ന് ജനിക്കാൻ ഇടയാകുന്നത് എന്ന് നാം കാണുന്നു. ഈ ആധുനിക കാലഘട്ടത്തിൽ സത്രമെന്നുള്ളത് നമ്മുടെ ഹൃദയം തന്നെയാണ്. നമ്മുടെ ഹൃദയം തിരുപ്പിറവിയുടെ ഈ ദിവസങ്ങളിൽ യേശുവിന് യഥാർത്ഥത്തിൽ നമ്മൾ തുറന്നു കൊടുക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാലാഖമാരുടെ സന്ദേശം ഇപ്രകാരമായിരുന്നു: ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനമെന്നുള്ളത്. എന്താണ് ദൈവകൃപ ലഭിക്കുക എന്നുള്ളത്? ദൈവത്തിൻ്റെ പദ്ധതികളോട് സഹകരിക്കുക എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ കൃപ എന്നുള്ളത്.
സൂര്യൻ എല്ലാവർക്കും പ്രകാശം ചൊരിയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുമല്ലോ. ആ പ്രകാശം സ്വീകരിച്ച് അതിനനുസരിച്ച് വളരുമ്പോഴാണ് സസ്യലതാദികൾ വളർന്ന് പുഷ്പിക്കുന്നത് നാം കാണുന്നത്. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ പ്രകാശം സ്വീകരിക്കുകയും ദൈവത്തോട് സഹകരിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് ദൈവത്തോടുള്ള ബന്ധത്തിൽ വളരുന്നത് നമുക്ക് കാണുവാൻ കഴിയുക. യേശു ഒരു സമാധാന ദൂതനാണ് എന്ന് തിരുപ്പിറവി നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് നമുക്കെല്ലാവർക്കും സമാധാനം തരാനായിട്ടാണ്. സമാധാനമെന്നുള്ളത് സന്തോഷമാണ്, ആനന്ദമാണ്, പങ്കുവയ്ക്കാനുള്ളതാണ്. കർത്താവ് കടന്നു വന്നത് അക്രമം നടത്താനല്ല, ഒരു രാഷ്ട്രം നിർമ്മിക്കാനല്ല, വർഗീയത പറയുവാനല്ല, നമ്മളെല്ലാവരെയും ചേർത്ത് പിടിക്കാനായിട്ടുള്ളതാണ് എന്നുള്ളത് തിരുപ്പിറവിയുടെ അവസരത്തിൽ നമുക്ക് ദർശിക്കാവുന്ന മറ്റൊരു ചിന്ത തന്നെയാണ്. വാക്കു പാലിക്കുന്ന ഒരു ദൈവത്തെ തിരുപ്പിറവിയിൽ നമ്മൾ ദർശിക്കുകയാണ്. വാക്കുകൾ പറയാൻ മാത്രമുള്ളതല്ല, അത് പ്രവർത്തിക്കാൻ കൂടിയുള്ളതാണെന്ന് ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മനുഷ്യനെ രക്ഷിക്കും എന്നുള്ള ദൈവത്തിൻ്റെ വാക്ക് ദൈവം അത് സമയത്തിൻ്റെ പൂർത്തിയിൽ പൂർത്തിയാക്കുന്നത് നമ്മളിവിടെ ദർശിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് പുൽക്കൂട്ടിലേക്ക് പോകാം. ഓർമ്മിക്കുക, പുൽക്കൂടിന് വാതിലുകളൊന്നുമില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും കടന്നു വരാവുന്നതാണ് പുൽക്കൂട്. പക്ഷേ ഒറ്റ കാര്യം മാത്രം, നമ്മളൊന്ന് കുനിയേണ്ടി വരും. കർത്താവിനെ ദർശിക്കുവാൻ, ദിവ്യശിശുവിനെ ആരാധിക്കുവാൻ, ദിവ്യശിശുവിനെ വണങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ എളിമയോടെ പുൽക്കൂട്ടിൽ അല്പം കുനിയേണ്ടതായി വരും. ഈ തിരുപ്പിറവിയുടെ ദിവസത്തിൽ കർത്താവിൻ്റെ മുമ്പിൽ എളിമപ്പെടുവാനും വിനയത്തോടുകൂടി അവിടുത്തെ സമീപിക്കുവാനും അവിടുത്തെ സമാധാനം ഹൃദയത്തിൽ സ്വീകരിക്കുവാനും നമ്മുടെ ഹൃദയം ഈശോയ്ക്കായി തുറന്നു കൊടുക്കുവാനുമുള്ള വലിയ അവസരമാകട്ടെ. തിരുപ്പിറവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കേവർക്കും കർത്താവ് നൽകട്ടെ. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.